ഓ, പിഴിഞ്ഞ് കളയാ വേർപ്പ്. കഷ്ടപ്പെടുന്ന ഒരു കർഷകനാണ്.
അത് കൊല്ലപ്പള്ളി.
കൊല്ലപ്പള്ളിക്കാരനാ?
ആ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. എന്താ ചങ്കും പിരിച്ച് നിൽക്കുന്നത്? സന്തോഷം ചേട്ടാ. ആ, സാരമില്ല, എൻ്റെ കണ്ണാടി വേണം തരാം.
ഇപ്പൊ
നിറം ഇതാ. ഇതിൻ്റെ നിറം ഇതാണെങ്കിലും നല്ല രീതിയിലായിരുന്നു ഇത് വന്നുകൊണ്ടിരുന്നത്. നല്ല ഷേപ്പായിരുന്നു.
ആ ഷേപ്പായിരുന്നു. ആ ഷേപ്പ്.
ഷേപ്പ് മാറിയാണ് വരുന്നത്.
അപ്പോൾ അതിനകത്ത് ചുള കുറയല്ലേ?
ആ, അത് അത്രയും വരുമ്പോൾ ചുള കുറയും.
ചുള കുറയും.
ചുള കുറയും. ഇത് ആദ്യകാല ബഡാണ്, പിന്നീട് ഇറങ്ങിയതാണ് ഇത്.
ഇതിനകത്ത് നിറച്ച് ചുളയുണ്ടല്ലേ? നിറച്ച് ചുളയുണ്ട്.
കൊല്ല കുറവാണ്, തൊണ്ടിന് കനം കുറവാണ്, നിറ തിക്കൻസാണ്.
കുറവാ.
അതൊക്കെയാണ് അതിൻ്റെ വ്യത്യാസം.
ഇതാണോ ഏറ്റവും നല്ല ചക്ക?
ഇപ്പം ഇറങ്ങിയിരിക്കണ ബഡിൽ നല്ലത് ഇതാ.
കർഷകർക്കും ചില ഉത്തരവാദിത്തങ്ങൾ. ഞാൻ അപ്പോൾ പറയുമ്പോൾ ഞാൻ കർഷക പക്ഷത്തല്ലെന്ന് അങ്ങനെയൊന്നും ധരിക്കേണ്ട. കർഷക പക്ഷത്ത് നിൽക്കുമ്പോൾ തന്നെ കച്ചവടക്കാരുടെ പക്ഷത്ത് നിന്ന് പ്രവർത്തിക്കാനേ വിപണിക്ക് സാധിക്കൂ.
ഈ ഉണക്കപ്പ മേടിക്കാൻ വന്നതാണ്. കാരണം വെച്ചാൽ ഈ ഉണക്കപ്പ ഈ വീട്ടിലെ വൈഫിന് ഭയങ്കര ഇഷ്ടമാണ്. ഈ പച്ചക്കപ്പ ഈ സമയത്ത് മഴയത്താകുമ്പോഴത്തേന് അത് വേഗത്തില്ല. ഉണക്കപ്പ ആകുമ്പോഴത്തേനും നന്നായിട്ട് വേകും. അത് തന്നെയല്ല ശരീരത്തിന് നല്ലതാണ്. രാവിലെ കഴിച്ചു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ചിലപ്പോൾ ഒന്നും കഴിക്കാൻ തോന്നില്ല, അത്രയ്ക്കും എനർജിയാണ്.
വന്നപ്പോഴത്തേനും സാധനം തീർന്നു അല്ലേ?
സാധനങ്ങളെല്ലാം തീർന്നു.
തീർന്നു പോയി.
എന്തായാലും ഇതെല്ലാം കാണാനും നിങ്ങളെല്ലാം കാണാൻ സാധിച്ചല്ലോ. ഓ, പിഴിഞ്ഞ് കളയാ വേർപ്പ്. കഷ്ടപ്പെടുന്ന ഒരു കർഷകനാണ്.
അത് കൊല്ലപ്പള്ളി.
കൊല്ലപ്പള്ളിക്കാരനാ?
ആ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. എന്താ ചങ്കും പിരിച്ച് നിൽക്കുന്നത്? സന്തോഷം ചേട്ടാ. ആ, സാരമില്ല, എൻ്റെ കണ്ണാടി വേണം തരാം.
ഇപ്പൊ കണ്ടോ? ഇപ്പൊ പിടിക്കുവോ?
അപ്പം ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ് കൂത്താട്ടുകുളത്തേക്ക്. കർഷകർ വളരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ അവരുടെ എന്താ അല്ലേ വീട്ടിലെ ചാണകമൊക്കെ അല്ലേ?
അതെ, ജൈവവളം തന്നെയല്ല.
ജൈവവളം. ജൈവവളം തന്നെയാണ് എല്ലാം. അപ്പം അങ്ങനെ ഉണ്ടാക്കുന്ന ഭക്ഷ്യ വിഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പം നിങ്ങളെല്ലാവരെയും കൂത്താട്ടുകുളത്തേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.
ധാരാളം കർഷകർ തിങ്ങി നിറഞ്ഞ് ഉള്ള ഒരു പ്രദേശമാണ് കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റി. അപ്പോൾ സമീപ പ്രദേശങ്ങളിൽ മണ്ണത്തൂരും കാക്കൂരും ഒക്കെ കൊണ്ടുപോയി സാധനങ്ങൾ വിറ്റഴിക്കുക എന്നതിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭയങ്കര യാത്രാ ചെലവും അതുപോലെ കൂടുതൽ ചെലവ് വരുന്ന ഒരു സംവിധാനമാണ്. അതിൻ്റെ വെളിച്ചത്തിലാണ് കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിൽ ഒരുപറ്റം കർഷകർ ഒരുമിച്ച് കൂടുകയും കൂത്താട്ടുകുളത്തൊരു ലേലവിപണി ആരംഭിക്കണമെന്നുള്ള ആശയം മുമ്പോട്ട് വയ്ക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി ആദ്യകാലത്ത് പ്രവർത്തിച്ചവരുടെ ആത്മാർത്ഥമായ സഹകരണവും വളരെ അടുക്കും ചിട്ടയോടുകൂടിയുള്ള ഇതിൻ്റെ പ്രവർത്തനവും കൊണ്ടാണ് ഇന്ന് കൂത്താട്ടുകുളം ലേലവിപണി വളരെ വിജയത്തിലേക്ക് അല്ലെങ്കിൽ ഉന്നതിയിലേക്ക് എത്താനായിട്ട് സാധിച്ചത്. അത് ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ടുണ്ടായതല്ല, കുറേ അധികം ആളുകളുടെ ആത്മാർത്ഥമായ പ്രയത്നം അല്ലെങ്കിൽ സേവനം കൊണ്ട് മാത്രമാണ് സാധിക്കാനായത്. അതിന് ഈ പ്രദേശത്തെ കർഷകരും അതുപോലെ തന്നെ കച്ചവടക്കാരും ആത്മാർത്ഥമായി സഹകരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ വിജയത്തിൻ്റെ പിന്നിലുള്ളത്.
പല സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങൾ തുടങ്ങിയിട്ട് പൊളിഞ്ഞു പോയിട്ടുണ്ട്. അത് പലപ്പോഴും അവിടെ ഉണ്ടാകുന്ന സാമ്പത്തിക ക്രമക്കേട് കൊണ്ടാണ്. അപ്പം നിലവിൽ ഇവിടുത്തെ സാമ്പത്തിക കൈകാര്യം ചെയ്യുന്ന സജി സാറാണല്ലോ. അപ്പം ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇതിൻ്റെ സാമ്പത്തികത്തെക്കുറിച്ച് പറയുമ്പോൾ യഥാർത്ഥത്തിൽ എക്സ്റ്റേണൽ ഗവൺമെൻറ്റിൽ നിന്നോ മറ്റ് ബാഹ്യ സംഘടനകളിൽ നിന്നോ ഒരു പൈസ പോലും സാമ്പത്തിക സഹായമില്ലാതെ ഇവിടുത്തെ ഇതിൻ്റെ ആരംഭ പ്രവർത്തകർ, പ്രത്യേകിച്ചിപ്പോൾ തുടക്കത്തിൽ പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാൻജി എന്ന് പറഞ്ഞെങ്കിൽ പോലും പ്രസിഡന്റ് ഒരു നെടുന്തൂണായിട്ട് നിൽക്കുന്നു. അതിനേക്കാൾ ഉപരിയായിട്ട് ഇതിൻ്റെ ആദ്യകാല പ്രവർത്തകരെ സ്മരിക്കാതെ ഇതിൻ്റെ പ്രവർത്തനത്തെ, പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യത്തെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അവരുടെ വിശപ്പിൻ്റെ ഒരു പ്രതിഫലം കൂടിയാണ് ഈ ഇതിൻ്റെ ഫിനാൻസ് എന്ന് പറയാം. കാരണം ഭക്ഷണം പോലും സമയത്ത് കഴിക്കാതെ, ഒരു പൈസ പോലും പ്രതിഫലം വാങ്ങാതെ ആദ്യകാലത്ത് പ്രവർത്തിച്ച് സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി ഉറുമ്പൊക്കെ ഇത് കൂട്ടുന്ന പോലെ കൂട്ടിക്കൂട്ടി ഉണ്ടാക്കിയ പൈസയാണിത്. ഇപ്പോൾ നല്ല ഫിനാൻഷ്യലി നല്ലൊരു ബാങ്ക് ബാലൻസ് നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ കർഷകർക്ക് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ അവരുടെ ഉൽപ്പന്നങ്ങൾ ത്രാസിൽ കയറി കമ്പ്യൂട്ടറിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പൈസ കൊടുക്കാനുള്ള ശേഷി നമുക്കുണ്ട്. ഇപ്പോഴും ഇതിൻ്റെ സുതാര്യത, സാമ്പത്തിക സുതാര്യത എന്ന് പറയുന്നത് പൈസയുടെ കണക്ക് ഒരാൾ സൂക്ഷിക്കുന്നു, പൈസ വേറൊരാൾ സൂക്ഷിക്കുന്നു. കൂടുതലായിട്ടുള്ള പൈസ, വളരെ നിയമാനുസൃതമായ പൈസ മാത്രം കയ്യിൽ വെച്ചുകൊണ്ട് ബാക്കിയുള്ള പൈസ അപ്പോഴപ്പോൾ ബാങ്കിൽ നിക്ഷേപിക്കുന്നു. എല്ലാ ആഴ്ചയും പൈസയുടെ ഡിനോമിനേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എഴുതി ഒരു പൈസ ഒരു എന്ത് തിരിമറി നടത്തിയാലും ആർക്ക് വേണേലും കാണാവുന്ന രീതിയിലുള്ള പബ്ലിക്കായിട്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം ഓഫീസിൽ സൂക്ഷിച്ചുകൊണ്ടാണ് ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതിൻ്റെ സാമ്പത്തിക ഭദ്രതയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് സാമ്പത്തിക അച്ചടക്കം മാത്രമാണ്. വളരെ തുച്ഛമായ പ്രതിഫലം, യഥാർത്ഥത്തിൽ പ്രതിഫലം എന്ന് പറയാൻ പറ്റില്ല അതിന്. ചിലർ നിസ്വാർത്ഥമായിട്ട് സേവനം ചെയ്യുന്നു, മറ്റുള്ളവർക്ക് ഒരു ചായയുടെ പൈസ മാത്രം അവർ പറ്റിക്കൊണ്ട് ഇത് പ്രവർത്തനം മുമ്പോട്ട് പോകുന്നതുകൊണ്ട് മാത്രമാണ് ഈ സാമ്പത്തികമായി ഇത്രയും ഒരു അഭിവൃദ്ധി ഈ സ്ഥാപനത്തിന് നേടാനായത്.
മാർക്കറ്റിനെ കുറിച്ച് 3 വീഡിയോകൾ നമ്മുടെ ചാനൽ ചെയ്തു. ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഒട്ടനവധി കമൻറ്റുകളും അതുപോലെ തന്നെ പേഴ്സണലായിട്ട് തന്നെ ആളുകൾ വിളിച്ചൊക്കെ ചോദിച്ചിരുന്നു, ഇതുപോലുള്ള പ്രസ്ഥാനങ്ങൾ ഞങ്ങളുടെ നാട്ടിലും തുടങ്ങാൻ പറ്റുമോ എന്ന്. അതിന് ഉള്ള സാധ്യതയെക്കുറിച്ച് പ്രസിഡന്റ് എന്നാ പറയാനുള്ളത്?
ഈ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെയാണ്. അത് ഒരു സേവന സന്നദ്ധതയുള്ള കുറേ ആളുകളുടെ ഒരു സഹകരണം ഉണ്ടെങ്കിൽ ഇതെവിടെയും ചെയ്യാം. അത് ഈ കാലഘട്ടത്തിൽ അത് എല്ലാം കുറഞ്ഞു വരുവാണ്. അപ്പോൾ അതാണ് അതിനകത്തൊരു പ്രധാന കാരണം. സേവനത്തിലൂടെ മാത്രമേ ഈ പ്രസ്ഥാനം മുമ്പോട്ട് പോവുകയുള്ളൂ. അല്ലാതെ വളരെ സാമ്പത്തിക അച്ചടക്കവും സാമ്പത്തിക മിതത്വവും എല്ലാം പാലിച്ചാൽ മാത്രമേ ഇത് മുമ്പോട്ട് പോവുകയുള്ളൂ. കാരണം ഇപ്പോൾ ട്രഷറർ പറഞ്ഞ പോലെ തന്നെ ആരുടെയും ഒരു സഹായവും ഇല്ലാതെ ഇത് വളരെ ചെറിയ പൈസയിൽ നിന്ന് സ്വരുക്കൂട്ടി ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു സാമ്പത്തികത്തിൻ്റെ അടിസ്ഥാനത്തിലും അടിത്തറയിലുമാണ് ഇത് പോകുന്നത്.
ഈ പ്രസ്ഥാനത്തിൻ്റെ വിജയമെന്ന് പറയുന്നത് ഈ വിളിക്കാൻ വന്നിരിക്കുന്നവരാണ്.
തീർച്ചയായും ഇവരെ എല്ലാവരും വളരെ അച്ചടക്കത്തോടു കൂടി ഈ കാര്യങ്ങളെല്ലാം സമീപിക്കുകയും അതുപോലെ തന്നെ ഇവര് കച്ചവട പക്ഷത്ത് മാത്രം നിൽക്കുന്നവരല്ല, കർഷക പക്ഷത്ത് നിൽക്കുന്നവരാണ്. ചില സന്ദർഭത്തിൽ സാധനങ്ങൾക്ക് തീരെ വില കുറയുന്ന സന്ദർഭത്തിലും ഇവർ ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഇവർ കൂട്ടായി ആലോചിച്ച് പലപ്പോഴും ഉൽപ്പന്നങ്ങളെ ആ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുന്നതിന് അവർ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ സാമ്പത്തിക ഭദ്രതയെ നമ്മൾ ഉറപ്പാക്കേണ്ടതുണ്ട് ഒരു പരിധിവരെ. ഇല്ല, ഈ ഒന്നാമത് കാർഷിക ഉൽപ്പന്നങ്ങളെന്ന് പറയുന്നത് പെരിഷബിളായിട്ട് എപ്പോഴും പെട്ടെന്ന് ചീത്തയാകുന്ന ഉൽപ്പന്നങ്ങളാണ്. ഇത് ഇവർ കൊണ്ടുപോയി വിറ്റാൽ മാത്രമേ ഇവർക്ക് പൈസ കിട്ടുള്ളൂ. ഇവർ സാമ്പത്തികമായി സൗണ്ടാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ വിപണിയിൽ കർഷകർക്ക് ഇതാവുള്ളൂ. അപ്പോൾ ഇവരുടെ സാമ്പത്തിക ഭദ്രതയും നമ്മുടെ ഒരു ലക്ഷ്യം തന്നെയാണ്. ഇവരെ വളരെ ആത്മാർത്ഥമായിട്ടും സത്യസന്ധമായിട്ടുമാണ് പ്രവർത്തിക്കുന്നത്.
പൈസയൊക്കെ ആണെങ്കിൽ കൃത്യസമയത്ത് എവിടെന്നെങ്കിലുമൊക്കെ സംഘടിപ്പിച്ച് കൊണ്ടുത്തരുന്നതിനുമൊക്കെ അവർ വളരെ ആത്മാർത്ഥമായിട്ട് സഹകരിച്ചു വരുന്നു. ഇതിൻ്റെ പ്രവർത്തനങ്ങളിലൊക്കെ ആണെങ്കിലും വളരെ അച്ചടക്കത്തോടു കൂടി ലേലത്തിൽ പങ്കെടുക്കുകയും ക്രിയാത്മകമായി വളരെ കോമ്പറ്റീറ്റീവ് മൈൻഡോടുകൂടി തന്നെ ഇതിനെ സമീപിക്കുകയും ചെയ്യുന്നുണ്ട്. വളരെ നല്ല അഭിപ്രായമാണ് ഞങ്ങൾക്ക് ഈ കച്ചവടക്കാരെ കുറിച്ച് പറയാനുള്ളത്.
പലപ്പോഴും ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കർഷകരുണ്ടാക്കുന്ന സാധനങ്ങൾക്ക് ന്യായമായ വില ഈ കച്ചവടക്കാർ കൊടുക്കുന്നില്ല എന്ന്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. കാരണം കച്ചവടക്കാരൻ്റെ അടുത്ത് നിന്ന് നമ്മൾ വെറുതെ നമ്മളിവിടെ സാധനം എങ്ങനെയെങ്കിലും കച്ചവടക്കാരന് കെട്ടിയേൽപ്പിച്ചിട്ട് പോകുന്ന പോരല്ലോ. നമ്മളാണെങ്കിൽ ഒരു കടയിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു മാങ്ങ അല്ലെങ്കിൽ ഏത് സാധനം കടച്ചക്ക എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിന് കേടുണ്ടോ നോക്കിയിട്ട് അവർ വാങ്ങുള്ളൂ. അപ്പോൾ കർഷകർക്കും ചില ഉത്തരവാദിത്തങ്ങൾ, ഞാൻ അപ്പോൾ പറയുമ്പോൾ ഞാൻ കർഷക പക്ഷത്തല്ലെന്ന് അങ്ങനെയൊന്നും ധരിക്കേണ്ട. കർഷക പക്ഷത്ത് നിൽക്കുമ്പോൾ തന്നെ കച്ചവടക്കാരുടെ പക്ഷത്ത് നിന്ന് പ്രവർത്തിക്കാനേ വിപണിക്ക് സാധിക്കും.
കച്ചവടക്കാരുണ്ടെങ്കിലേ കർഷകനുള്ളൂ.
തീർച്ചയായിട്ടും ഉള്ളൂ, തീർച്ചയായിട്ടും ഉള്ളൂ. അപ്പോൾ കർഷകർ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം കാന്താരി മുളക് 1000 രൂപയ്ക്ക് മുകളിലാണ് വില. ചിലർ ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് സാധനം കൊണ്ടുവരും. ഇവിടെ കൊണ്ടുവരുന്നത് ഫ്രഷ് ആയിട്ടിരിക്കും. പക്ഷേ ഇവരിത് വൈകുന്ന ഈ സാധനം എല്ലാം ലേലം വിളിച്ച് ഇത് ലോഡ് ചെയ്ത് പോകുന്നത് വൈകുന്നേരമാണ്. കാലാവസ്ഥ ഈർപ്പമുള്ള കാലാവസ്ഥയാണ് പിന്നെയും കുഴപ്പമില്ല. വേനൽക്കാലത്തൊക്കെ ഇത് വൈകുന്നേരം വണ്ടിയെ കയറ്റുമ്പോഴത്തേക്ക് ഇത് നമുക്ക് സങ്കടം തോന്നിയിട്ടുണ്ട്. 1000 രൂപ 1500 രൂപ കൊടുത്ത് മേടിച്ച കാന്താരി മുളക് അവർ വണ്ടിയെ കയറ്റുന്ന സമയമായപ്പോഴത്തേക്കും അത് വിൽക്കാൻ കൊള്ളാതെ പിന്നെ അത് കടയിൽ ചെന്ന് പിറ്റേ ദിവസമേ വിൽക്കുകയുള്ളൂ.
231, 130 കാന്താരി 130. ഇത് ചക്കയ്ക്ക് ഉണ്ടാകുന്നുള്ളൂ. ഇത് ഇത് കിലോ 350, 370 370, 370, മൂന്ന് പേര് 370. രാഹുൽ പേട്ട 370 രൂപ. രാഹുൽ പേട്ട 370 രൂപ. ഇത് 231, 105 റംബൂട്ടാൻ 180 രൂപ. 180 രൂപ രണ്ടുപേര്. 190 രൂപ, 91 രൂപ, 200 രൂപ, 201 രൂപ രണ്ടുപേരും, 202 രൂപ രണ്ടുപേരും, 202 മൂന്ന് പേരും. ആരാണ്? ഇല്ല, 202 രൂപ ഇവിടെ.
ഒച്ച വിളിക്കണം.
ആരാ വിളിച്ചേ? 231, 106 റംബൂട്ടാൻ 106. ഇത് 200 രൂപ, 201 രൂപ, 5 രൂപ, 6 രൂപ, 10 രൂപ, 11 രൂപ, 15 രൂപ, 220 രൂപ രണ്ടു തരം, 21 രൂപ രണ്ടു തരം, 225 രൂപ രണ്ടു തരം, 25 രൂപ മൂന്ന് തരം, അഞ്ചരി.
പിന്നെ എന്തൊക്കെയാണ് ഇവിടെ നിന്ന് വാങ്ങിച്ചേ?
ഞാനിവിടെ നിന്ന് വാങ്ങിച്ചത് ചക്കയാണ്.
ചക്ക വാങ്ങിച്ചു. എത്ര കിലോ വാങ്ങിച്ചു? ഈ കാണുന്ന മുഴുവൻ ചേട്ടൻ വാങ്ങിച്ചല്ലേ?
ആ, ബഡ്ഡിയൊക്കെയാണ്.
ബഡ്ഡിയൊക്കെ.
ബഡ്ഡിയൊക്കെ ഇവിടെ നല്ല സമയത്ത് ഒരു കിലോത്തിന് 70 രൂപ വരെ നിൽക്കും. ഇപ്പം മാക്സിമം ഒരു 25, 26, 30 രൂപയ്ക്കുള്ളിൽ മേടിക്കും.
ബഡ്ഡിയൊക്കെ വില കൂടുതലാണോ?
ആ, ബഡ്ഡിയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ലതായിരിക്കണം. ഇത് മൂത്തതാണ്.
മൂത്തതാ, നല്ല ഷേപ്പ് വേണം,
ആ, എന്നാലേ അത് എന്നാലേ നല്ല ചുള, നല്ല തിന്നാൻ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ടേസ്റ്റുള്ളൂ.
ഇതന്നെ മൂക്കാതെ വരുന്നുണ്ട്, അത് കൊള്ളിയല്ല.
മൂത്തതാ നല്ലത്. ഇതിപ്പോൾ മൂത്തതാ.
മൂത്ത.
ഇതിപ്പോൾ ഇവിടെ ഏതാണ്ട് 120, 130 ഇവിടെ വരുന്നുണ്ട്.
വില വരുന്നുണ്ട്.
ഇത് ചില സമയത്ത് 250 രൂപ, 300 രൂപ ഇവിടെ ചില സമയത്ത്.
സമയത്ത്.
നല്ല സമയം, മറ്റേ വിലയുള്ള സമയത്തിന് 500 രൂപ, 550 രൂപ വരും. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
പ്രത്യേകത.
ചക്കര ഇപ്പോൾ ബഡ് നല്ല കിട്ടണമെങ്കിൽ അത് ആൾക്കാർ മേടിക്കും, വാങ്ങിക്കും.
വാങ്ങിക്കും.
ഇതൊക്കെ ബഡാ.
മഡിന് മുള്ളു കൂടെ ഉണ്ടല്ലേ?
അത് ബഡ്, ഇത് നാടൻ. മൂക്കണയൊക്കെ ഇത് ഈ കറുപ്പ് നിറം വരും ആ ഈ തണ്ട് കറുപ്പായിരിക്കും മൂക്കണത്.
ഇവിടെ. ആ ആ
ആ, ഇത് അതിനിത്തിരി മൂപ്പ് കുറവാ.
ആ ഈ ഇത് അതിന് മൂപ്പ് കുറവാ.
ഇത്തിരി മൂപ്പ് കുറവാ, അതെങ്കിലും മൂത്തിട്ടുണ്ട്. എന്നാൽ ദേ ഇവിടെ ദേ ദേ ഇതൊന്നും മൂത്തിട്ടില്ല.
ഇത് മൂക്കാത്തത്.
ഇതേ കണ്ട, അതേ.
ആ, അത് മൂക്കാത്തത് അല്ലേ?
അതാണ് അതിന്.
ഇതെല്ലാം ബഡല്ലേ?
ഇതെല്ലാം ബഡാ.
ഇത് ബഡ് തന്നെ മേടിച്ചാണോ?
അത് ബഡ് തന്നെ മേടിക്കാം. അത് കോട്ടയംകാരൻ മേടിക്കാം.
അവർ ഈ ബഡ് മാത്രം വാങ്ങിക്കോളൂ.
അവിടെ വാങ്ങിക്കാം. ആ ബഡിനെ കുറിച്ച് അറിയാവുന്നവൻ മേടിക്കും. പക്ഷെ ചിലവർ ചതിപ്പെട്ടു പോകും. ചതിപ്പെടുന്ന പറഞ്ഞാൽ ചക്കയെക്കുറിച്ച് മൂപ്പ് അറിയാൻ പറ്റാത്ത ഇത് വരുമ്പോൾ ബഡെന്ന് പറയുമ്പോൾ ചില ആൾക്കാർ എടുത്തുകൊണ്ട് പോകും. പക്ഷെ മൂക്കാത്ത പഴുക്കുകയില്ല.
പഴുക്കുകയില്ല.
ഏ ആ, അല്ല, അത് ഇതിൻ്റെ തന്നെ ഇതാ സാധനം.
ഇതിന്റെ മുള്ളിന് വേദനയില്ല. ആ ആ ആ.
ഇത് ഇവിടെ അടുത്ത് ഒരു തോട്ടമുണ്ട്. 300 പ്ലാവൊക്കെ വെച്ചിട്ട് ലക്ഷങ്ങൾ വരുമാനമുള്ളൊരു തോട്ടമൊക്കെ ഉണ്ട് ഇവിടെ.
ഈ അടുത്തുണ്ട്.
നമ്മുടെ ഈ പിറവത്തൊക്കെ ഉണ്ടെന്നോ, പിറവ സൈഡിലൊക്കെ ഉണ്ടെന്നോ, ഇവർക്കറിയാൻ പറ്റുമോ അത്?
അതല്ലേ? ആ ഉവ്വ.
300 പ്ലാവൊക്കെ വെച്ച് ഗൾഫിൽ നിന്ന് വന്നിട്ട് അങ്ങനെ തുടങ്ങിയ ലാഭമുള്ള പരിപാടിയാണ്. ലക്ഷങ്ങൾ വരുമാനം ഉണ്ടാക്കി.
ഒരു വർഷം കഴിയുമ്പോൾ കായ്ക്കല്ലേ?
ഒരു വർഷം വേണ്ട, 2 വർഷം തൈ വെച്ച് 2 വർഷം.
2 വർഷം മതി.
പക്ഷെ അത് ഈ 150 രൂപയ്ക്ക് കൊണ്ട് നടന്ന് വിൽക്കുന്ന തൈകളുണ്ട്, അത് കൊള്ളിയല്ല.
2 വർഷം
ഈ നഴ്സറി പോയിട്ട് 750, 800 രൂപ, 850 രൂപയുടെ തൈ മേടിച്ചിട്ട് ബില്ല് തരുന്ന തൈ വെക്കാം. അതൊരു 2 വർഷമാകുമ്പോൾ കായോ.
കായാകും.
ഇത് വെക്കുമ്പോൾ ചോനലൊന്നും പാടില്ല, നല്ല മരുഭൂമി പോലുള്ള. അതുപോലെ നമ്മൾ ആ വളം, അതിൻ്റെ ഈ മറ്റേ ഇതുണ്ടല്ലോ കൊക്കോ ഇതുപോലെയൊക്കെ തടം വളം വെച്ച് കൊടുക്കുന്നില്ലേ, അതുപോലെ വെച്ച് കൊടുത്തത് ആഞ്ഞു പെട്ടെന്നായി.
തടം പറ്റി പെട്ടെന്ന് കായ്ക്കും.
അങ്ങനെ അത് നല്ല അപ്പം ആ തൈ മേടിക്കണം, അല്ലാതെ 100 150-ൻ്റെ തൈയൊന്നും മേടിക്കരുത്.
വാങ്ങിക്കരുത്.
അത് ഈ തീ കത്തുമ്പോൾ വാഴ വെട്ടുന്ന സ്വഭാവം. ബഡ് തയ്യേ ബഡ് തയ്യെന്ന് പറയുമ്പോൾ ആൾക്കാർ മേടിച്ചു പോകും.
അതൊന്നൂടെ പറഞ്ഞേ, എന്നതാ ആ ആ ആ പഴഞ്ചൊല്ലെന്ന് പറഞ്ഞേ.
ഏ ബഡ് ബഡ് അതിൻ്റെ
ആ പഴഞ്ചൊല്ലെന്ന് പറഞ്ഞേ. ആ പഴഞ്ചൊല്ല് പറഞ്ഞേ.
അത് അത് പറഞ്ഞു പോയല്ലോ അത്.
ആ, അത് കുഴപ്പമില്ല.
ഇനിയൊരു പിന്നെ ഈ തൃശ്ശൂർ ഭാഗങ്ങളിൽ മലബാർ നേഴ്സറി എന്നും പറഞ്ഞ് നേഴ്സറി ഉണ്ട്.
ആ,
അത് ഇവിടെയാണ്, ഈ ഗുരുവായൂരൊക്കെ കണ്ട് പോണ സൈഡിലാണ്. അത് നല്ല നേഴ്സറി, നല്ല സാധനങ്ങളൊക്കെ.
കിട്ടുമല്ലേ?
മണ്ണുത്തിയിൽ തട്ടിപ്പാ. ഇത് ഫസ്റ്റിലെ ബഡെന്ന് പറഞ്ഞ് ഇറങ്ങിയത് ഇതായിരുന്നു. പക്ഷേ അതിൻ്റെ ഷേപ്പ് നല്ല രീതിയായിരുന്നു. ഈ രീതിയിലുള്ള ഷേപ്പായിരുന്നു. ഇപ്പോൾ ഇത് കുറേ കാലം കഴിഞ്ഞപ്പോൾ ഈ രീതിയിലാണ് വരുന്നത്.
ഷേപ്പ് മാറിപ്പോവാ.
ഷേപ്പ് മാറിപ്പോകുന്നത്. സംഗതി നല്ല ചുളയൊക്കെ നല്ല മുഴുപ്പുള്ള ചള.
ഇത് പഴുത്താണോ അത്?
ഇത് പച്ചയല്ല, അല്ല, പച്ചയല്ല, മൂത്തിട്ടുണ്ട്.
പച്ചയാ. മൂത്തുണ്ട്. ഈ നിറം ഇതന്നെ, ഈ നിറം.
ഇതിൻ്റെ നിറം ഇതാ. ഇതിൻ്റെ നിറം ഇതാണെങ്കിലും നല്ല രീതിയിലായിരുന്നു ഇത് വന്നുകൊണ്ടിരുന്നത്. നല്ല ഷേപ്പായിരുന്നു.
ആ ഷേപ്പായിരുന്നു.
ഇപ്പം ഷേപ്പ് മാറിയാണ് വരുന്നത്.
ആ ഷേപ്പ്. അപ്പോൾ അതിനകത്ത് ചുള കുറയല്ലേ?
ആ, അത് അത്രയും വരുമ്പോൾ ചുള കുറയും.
ചുള കുറയും.
ചുള കുറയും. ഇത് ആദ്യകാല ബഡാണ്, പിന്നീട് ഇറങ്ങിയതാണ് ഇത്.
ഇതിനകത്ത് നിറച്ച് ചുളയുണ്ടല്ലേ? നിറച്ച് ചുളയുണ്ട്.
കൊല്ല കുറവാണ്, തൊണ്ടിന് കനം കുറവാണ്, നിറ തിക്കൻസാണ്.
കുറവാ.
അതൊക്കെയാണ് അതിൻ്റെ വ്യത്യാസം.
ഇതാണോ ഏറ്റവും നല്ല ചക്ക?
ഇപ്പം ഇറങ്ങിയിരിക്കണ ബഡിൽ നല്ലത് ഇതാ.
ഏറ്റവും നല്ലത്.
ആ, ഏറ്റവും നല്ലത്. അത് നല്ല മൂത്ത് കിട്ടണം.
മൂത്ത.
മൂത്ത് കിട്ടണം. കേടുപാടുകളൊന്നും ഉണ്ടാകാൻ പാടില്ല.
ഉണ്ടാകാൻ പാടില്ല. ടേസ്റ്റും ഉണ്ടല്ലേ?
ടേസ്റ്റ് ഉണ്ട്. പിന്നെ മൂത്ത് കിട്ടിയെങ്കിൽ അതുകൊണ്ട് പ്രയോജനം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.